പുറത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിലുള്ള ബിജു ചേട്ടനും ഫാമിലിയും പരിചയപ്പെട്ടത്. ആ, ബിജു ചേട്ടനും ഫാമിലി ഇവിടെ യു കെയിൽ ഒരു പത്തിരുപത് വർഷമായിട്ട് സെറ്റിൽ ആയിട്ടുള്ള ആളുകളാണ്. സോ അവിടുന്ന് പരിചയപ്പെട്ടു, സന്തോഷം. അങ്കമാലിയാണ് ബിജു ചേട്ടന്റെ സ്ഥലം. അപ്പം എല്ലാവരും പരിചയപ്പെട്ടു, സംസാരിച്ചു. സോ ഞാൻ സത്യത്തിൽ ഇതിന്റെ ഫ്രണ്ട് ക്ലോസ് ആയി കണ്ടപ്പോ കയറാൻ പറ്റില്ല എന്ന് സങ്കടപ്പെട്ട് നിൽക്കായിരുന്നു. അപ്പോ അവരാണ് പറഞ്ഞത് ഇതിന്റെ സൈഡിലൂടെ എൻട്രൻസ് ഉണ്ട്, നിങ്ങൾക്ക് അതുവഴി കയറാന്ന് പറഞ്ഞത്. സോ
ഹായ്, എല്ലാവരും ഹായ് പറയും. Thank you, thank you.
നിങ്ങൾ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ലോകത്തിലെ തന്നെ ഏറ്റവും ബൃഹത്തായിട്ടുള്ള നിർമ്മിതികളിൽ ഒന്നായിട്ടുള്ള liverpool Cathedral എന്ന് പറയുന്നത്. ഇതിന്റെ ഈ ഗോത്തിക് റിവൈവൽ ശൈലി തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതിമനോഹരവും നിഗൂഢമായ ഒരു സൗന്ദര്യമാണ് ഇതിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. നിറക്കൂട്ടുകൾ കൊണ്ടുള്ളൊരു ഗ്ലാസ് നിർമ്മിതിയുണ്ട് ഇതിന്റെ നിർ ഇതിന്റെ കവാടത്തില്. സോ അതിലൂടെ അരിച്ചിറങ്ങുന്ന വെളിച്ചമുള്ളിലേക്ക് എത്തുന്നത് വളരെ മനോഹരമാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അന്ന് വെറും കേവലം ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഗൈൽസ് ഗീബർട്ട് എന്ന് പറയുന്ന ഒരു യുവ ആർക്കിടെക്റ്റിന്റെ രൂപകൽപ്പനയിൽ രൂപം കൊണ്ടിട്ടുള്ളതാണ് ഈ Cathedral എന്ന് പറയുന്നത്. അന്ന് അദ്ദേഹം ആരംഭിച്ചത് ലോകത്തിലെ ഏറ്റവും വലിയ Cathedral ഒന്നായിരുന്നു. കാലക്രമേണ ഇതിന്റെ വലുപ്പം അഞ്ചാം സ്ഥാനത്തേക്ക് മാറിയെങ്കിലും ഈ വാസ്തുവിദ്യയുടെ അത്ഭുതങ്ങൾ കൊണ്ടും അതിമനോഹരമായിട്ടുള്ള ഇന്റീരിയർ കൊണ്ടും ഇത് ജനങ്ങളുടെ മനസ്സിൽ ഇന്നും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് നിലനിൽക്കുന്നത്. മനോഹരമായിട്ടുള്ള ഗ്ലാസ് ജനാലകള്, വർണ്ണവിസ്മയമായിട്ടുള്ള ഗ്ലാസ് ജനാലകളാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ ചർച്ച് ബെല്ല് സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഇത് ഗ്രേറ്റ് ജോർജ് ബെൽ എന്നാണ് അതിനറിയപ്പെടുന്നത്. അറൗണ്ട് പതിനാലര ടണ്ണ് ഭാരം വരുന്ന ഒരു ബെല്ലാണിത്. ഇത് നമ്മുടെ ലണ്ടനിലെ ബിഗ് ബെന്നിനെക്കാളും വലുതാണ്. ഇതിന്റെ മണിനാദം അറൗണ്ട് മൈലുകൾക്ക് അപ്പുറം വരെ കേൾക്കാന്നാണ് പറയുന്നത്. അത്രയും വലിയ ബെല്ലാണ്. ലോകത്തിലെ തന്നെ വേൾഡ് റെക്കോർഡ് കൂടെയാണിത്.
ഇവിടുത്തെ ഓരോ സ്ഥലത്തും ഓരോ കഥകൾ ഇവർ കൊത്തി വെച്ചിട്ടുണ്ട്. ബൈബിൾ കഥകൾ മുതൽ ഈ ഈ നിർമ്മാണത്തിൽ പങ്കുചേർന്നിട്ടുള്ള അന്നത്തെ ആളുകളുടെ രൂപം വരെ പല പല രീതിയിലും രഹസ്യമായിട്ട് ഇവർ കൊത്തി വെച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ കത്തീഡ്രലിന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇതിനൊരു രഹസ്യ അറയുണ്ട്. ഇതിന്റെ താഴ്ഭാഗം ഒരു രഹസ്യമായിട്ട് അറയാണ്. പണ്ട് കാലങ്ങളിൽ അത് വൈൻ സൂക്ഷിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിലും ഇന്ന് അത് നിഗൂഢമായി കിടക്കുകയാണ്. അവിടെ എന്താന്ന് ജനങ്ങൾക്ക് അത്ര അറിവില്ല.
ഡിയിലാണ് ഇതിന്റെ സെമിട്രി സ്ഥിതി ചെയ്യുന്നത്. സെന്റ് ജെയിംസിന്റെ ഒക്കെ സെമിട്രി ഇതിന് താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റു പല പ്രമുഖന്മാരുടെയും സെമിട്രി ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവർ പറയപ്പെടുന്നത് ഈ ക്രിപ്റ്റിന്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഒരു ഒരു സ്പിരിച്വൽ പ്രസൻസ് ഫീൽ ചെയ്യുന്നതാണ് ഇവർ പറയുന്നത്. കാരണം പല പ്രമുഖന്മാരുടെയും ശവക്കല്ലറ ഇതിന് താഴെ ആയതുകൊണ്ട് നമുക്ക് ഈ ഭാഗത്ത് നിൽക്കുമ്പോൾ ഒരു സ്പിരിച്വൽ ഫീലാണ് കിട്ടുന്നതെന്നാണ് ഇവർ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു ഭാഗത്തെ ഒരു മിസ്റ്റിക്കൽ സ്പോട്ട് എന്നാണ് ഇവർ പറയപ്പെടുന്നത്. നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ വളരെ ചെറുതായി പോകുന്ന ഫീൽ തോന്നും. കാരണം ഇതിന്റെ ഭീമാകാരമായിട്ടുള്ള വലുപ്പം തന്നെയാണ് അതിന്റെ കാരണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബൃഹത്തായിട്ടുള്ള ഈ ഇന്റീരിയറുകളും ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയറും നമുക്ക് സോ നമ്മുടെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമ്മൾ അടുത്ത വിശേഷങ്ങളുമായിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതാണ്. ഞാനങ്ങനെ പുറത്തിറങ്ങിയപ്പം ഇവിടെ ഒരു മാരേജ് ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. സോ അതിന് ബ്രൈഡ് വന്നിട്ടുള്ള ഒരു വണ്ടിയാണ് കാണുന്നത്. നല്ല രസമുള്ളൊരു വണ്ടിയാണ്, കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. സോ അങ്ങനെയാണ് ഞാനപ്പം വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ കൂടെയുള്ള എല്ലാവർക്കും നന്ദി. എൻ്റെ ഈ Mallu England Diaries page ഒന്ന് ഫോളോ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. അടുത്ത കാഴ്ചകളായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.